താനൂർ പോലീസ് സ്റ്റേഷനിൽ പ്രതിഷേധവുമായി CPM. Tanur DYFI block secretary V വിശാഖിനെ കയ്യാമം വെച്ച് ലീഗ് പ്രവർത്തകർക്ക് മുന്നിൽ പ്രദർശനം നടത്തിയെന്ന് ആരോപിച്ചാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയന്റെ നേതൃത്വത്തിലുള്ള CPM നേതാക്കൾ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചത്. താനൂർ അയ്യായ മുസ്ലിം ലീഗ് ഓഫീസ് കത്തിച്ച കേസിൽ പോലീസ് വിശാഖിനെതിരെ കേസെടുത്തിരുന്നു. തുടർന്ന് വിശാഖ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. തെളിവെടുപ്പിന് കൊണ്ടുപോയ വിശാഖിനെ മുസ്ലിം ലീഗുകാർക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന വിധം കയ്യാമം വെച്ച് പ്രദർശിപ്പിച്ചു എന്നാണ് CPM ആരോപണം. താനൂർ CI, SI എന്നിവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കൂടി ലഭിച്ച ശേഷം ഉചിതമായ തീരുമാനമെടുക്കാമെന്ന് താനൂർ DYSP ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നേതാക്കൾ ഉപരോധം അവസാനിപ്പിച്ചത്.
അല്ല, ഇത് ഇന്നലെ ഉണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറിയെ പോലീസ് പിന്നെ ഇവിടെ ഞാനാണ് ബ്ലോക്ക് സെക്രട്ടറിനോട് കൊണ്ടുവന്നത്. സറണ്ടർ ചെയ്യിച്ച് പോലീസിന് എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത് അവിടെ പിന്നെ ഇന്ന് കോടതിൻ്റെ ഉത്തരവുമുണ്ട്. അത് കഴിഞ്ഞാൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ ഇതിൽ ഹാജരാക്കണമെന്ന് പറഞ്ഞ് വീണ്ടും കോടതിയിൽ ഹാജരാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ സ്റ്റേഷനിൽ നിന്ന് ഇവിടുന്ന് കൊണ്ടുപോയതാണ്, തെളിവെടുപ്പിനെന്ന് പറഞ്ഞിട്ട് സ്പോട്ടിലേക്ക് കൊണ്ടുപോയതാണ്. സ്പോട്ട് പോകുമ്പോഴൊന്നും ജാമ്യം മറ്റേ കയ്യാമം വെച്ചിട്ടില്ല. അതിനുശേഷം അവിടെ വെച്ചിട്ട് പിന്നെ ലീഗിൻ്റെ ഓഫീസിലിരുന്ന് ആളുകൾ പറയുന്നതിനനുസരിച്ച് CI കയ്യാമം വെക്കുകയാണ്. കയ്യാമം വെച്ചിട്ട് അവർക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് CI മാറി. അതായത് വീഡിയോയിൽ ദൃശ്യങ്ങളിൽ കൃത്യമായിട്ടുണ്ട്. ആ ലീഗിൻ്റെ ഓഫീസിലിരുന്ന് വെച്ച് വീഡിയോ ദൃശ്യങ്ങൾ എടുക്കാൻ വേണ്ടി ഇയാൾ മാറിക്കൊടുക്കുകയാണ്. എന്നിട്ട് ആ ലോകം മുഴുവൻ പ്രചരിപ്പിക്കുകയാണ്. അത് മന്ത്രിയുടെ ഉൾപ്പെടെയുള്ള ഫോട്ടോ വെച്ചിട്ട് ലോകത്ത് മുഴുവൻ പ്രചരിപ്പിക്കുകയാണ്. ഇത് വളരെ മോശപ്പെട്ട നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ച് താനൂരിലെ CIൻ്റെയും SIൻ്റെയും ഭാഗത്തു നിന്നുള്ള വലിയ മോശപ്പെട്ട നിലപാടുകളുണ്ട്. ആ നിലപാടുകൾക്കെതിരെയുള്ള പ്രതിഷേധമാണ്. ആ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ട് ഞങ്ങൾ CIനേറ്റും DYSPനേറ്റും സംസാരിക്കാനാണ് രാവിലെ ഇവിടെ വന്നത്. ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
E channel Tanur.
ഏയ് പ്രിയ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. അയ്യോ, ഒരു മിനിറ്റ്. അച്ഛാ, PG entrance അല്ലേ, മനസ്സറിഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ.
പഠിച്ചത് മാത്രമേ വരുള്ളൂ മോളെ. അഡ്മിഷന്റെ ഫീസിന്റെ കാര്യത്തില് അച്ഛനൊരു വഴി കണ്ടിട്ടുണ്ട്. മോളെ ചെല്ല്.
ഇതാ വരിക.
KSFE, ഈ നാടിന്റെ ധൈര്യം.